ഭൂമിയിലെ ജീവൻ ഉടൻ അവസാനിക്കുമോ? കുതിച്ചെത്തുന്ന ഛിന്നഗ്രഹത്തെ കണ്ടെത്തി അങ്കലാപ്പിലാണിപ്പോൾ നാസ. എന്താണെന്നല്ലേ, മനുഷ്യൻ ഏറെ നാളായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ലോകാവസാനം എന്നുണ്ടാകുമോ എന്നത്. ഭൂമിയിൽ വിവിധ സ്പീഷീസുകളിൽപ്പെട്ട പല ജീവികളും വിവിധ പ്രതിഭാസങ്ങളാൽ ഇല്ലാതായി പോയിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടവയാണ് ദിനോസറുകൾ. ഒരു കാലത്ത് ഭൂമി മുഴുവൻ വിഹരിച്ചു നടന്ന അവ ഒരിക്കൽ ഭൂമിയിലൊരു ഉൽക്ക പതിച്ചതിനെ തുടർന്ന് ഇല്ലാതായി എന്ന് പൊതുവെ വിശ്വസിക്കപ്പെടുകയാണ്. ഉൽക്കകൾ പോലെ തന്നെ ഛിന്നഗ്രഹങ്ങളും മറ്റും ഭൂമിക്ക് ഭീഷണിയായി സൗരയൂഥത്തിന് സമീപത്തു കൂടി കടന്നു പോകാറുണ്ട്. അത്തരത്തിലൊരു ഛിന്നഗ്രഹം ഉയർത്തുന്ന ഭീഷണിയുടെ അങ്കലാപ്പിലാണ് ശാസ്ത്രലോകം ഇപ്പോൾ. 2024 YR4 എന്ന ഛിന്നഗ്രഹത്തെ ഡിസംബർ 27-നാണ് ബഹിരാകാശ വിദഗ്ധർ കണ്ടെത്തിയത്. 2024 YR4 എന്ന ഛിന്നഗ്രഹം. ഈ ഛിന്നഗ്രഹം ഭൂമിക്ക് സമീപഭാവിയിൽ തന്നെ ഭീഷണിയാകുമോ എന്ന ആശങ്കയാണ് ശാസ്ത്രലോകത്തിൽ ഇപ്പോൾ ഉള്ളത്. 2032 ഡിസംബർ 22-ന് ഇത് ഭൂമിയിൽ വന്ന് പതിക്കാൻ ചെറിയൊരു സാധ്യതയുണ്ട് എന്നാണ് പഠന വിവരം. 130 മുതൽ 330 അടി വരെ വലിപ്പമുള്ളതാണ് 2024 YR4 എന്ന ഛിന്നഗ്രഹം. ഇത് ഭൂമിയുമായി കൂട്ടിയിടിക്കുകയാണെങ്കിൽ ഒരു ഭാഗത്തിന് കാര്യമായ തകരാറ് വരുത്തിവെക്കും എന്നാണ് വിവരം. യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ പ്ലാനറ്റ് ഡിഫൻസ് ഓഫീസിലുള്ള ഡോക്ടർ റിച്ചാർഡ് മോയ്സെയാണ് ഈ വിവരം പങ്കുവയ്ക്കുന്നത്. ജനുവരി ആദ്യ ആഴ്ച മുതൽ ഈ ഛിന്നഗ്രഹത്തെ ഡോക്ടർ റിച്ചാർഡിന്റെ ടീം പഠിച്ചു വരികയാണ്. കൂട്ടിയിടിക്കാൻ സാധ്യത 1.2%. നാസയുടെ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന ചിലിയിലെ Asteroid Restricted Impact Last Alert System Station ഈ ഛിന്നഗ്രഹം ഭീഷണിയാണോ എന്ന പഠനം നടത്തിയതിൽ കണ്ടെത്തിയത് ഭൂമിയുമായി കൂട്ടിയിടിക്കാൻ 1.2% സാധ്യതയുണ്ട് എന്നാണ്. ടൊറിനോ ഇമ്പാക്ട് ഹസാർഡ് സ്കെയിലിൽ ഈ ഛിന്നഗ്രഹത്തെ ലെവൽ 3-യിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് അതീവ ശ്രദ്ധ ആവശ്യപ്പെടുന്നു എന്നർത്ഥം. വിചിത്രമായൊരു ഭ്രമണപഥം. ഗവേഷകർ ഭൂമിയിൽ നിന്ന് അകന്നു നീങ്ങുന്ന ഈ ഛിന്നഗ്രഹത്തിന്റെ സഞ്ചാരപാത നിരീക്ഷിച്ചു വരികയാണ്. വളരെ വിചിത്രമായ ഭ്രമണപഥമുള്ളതിനാൽ ഇതിന്റെ സഞ്ചാരപാത കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. ആയിരക്കണക്കിന് വർഷം കൂടുന്തോറും ഇത്ര വലിപ്പമുള്ള ഛിന്നഗ്രഹങ്ങൾ ഭൂമിയിലേക്ക് വരിക പതിവെന്ന് ഗവേഷകർ പറയുന്നു. 130 അടിയിൽ കൂടുതൽ വലിപ്പമുള്ളതിനാൽ ഭൂമിയിൽ പതിച്ചാൽ നാശത്തിന് സാധ്യതയും കൂടുതലാണ്. ഇനി കാണാനാകുന്നത് 2028-ലായിരിക്കും. അന്താരാഷ്ട്ര ഛിന്നഗ്രഹ മുന്നറിയിപ്പ് ശൃംഖല എന്ന കൂട്ടായ്മ ഇതേക്കുറിച്ച് പഠിച്ച വിവിധ രാജ്യങ്ങളോട് എത്തരത്തിൽ തീരുമാനമെടുക്കണമെന്ന് ആവശ്യപ്പെടാറുണ്ട്. ശക്തിയേറിയ ടെലസ്കോപ്പുകൾ വഴി ഈ ഛിന്നഗ്രഹത്തെ നിരീക്ഷിക്കാനുള്ള ശ്രമവും ആരംഭിച്ചിട്ടുണ്ട്. കാഴ്ചയിൽ നിന്നും ഇവ മറയും മുമ്പ് ഇത്തരം ടെലസ്കോപ്പ് സ്ഥാപിക്കാനാണ് ശ്രമം നടക്കുന്നത്. കാരണം 2024 YR4 താമസിയാതെ ഭൂമിയിലെ ടെലസ്കോപ്പുകൾക്ക് കാണാനാകാത്ത ഇടത്തേക്ക് നീങ്ങുമെന്നാണ് സൂചന. പിന്നീട് 2028-ൽ മാത്രമേ ഈ ടെലസ്കോപ്പുകൾക്ക് ഛിന്നഗ്രഹത്തെ കാണാൻ സാധിക്കുകയുള്ളൂ. അന്താരാഷ്ട്ര ഛിന്നഗ്രഹ മുന്നറിയിപ്പ് ശൃംഖലയും യൂറോപ്യൻ സ്പേസ് ഏജൻസിക്ക് കീഴിലുള്ള സ്പേസ് മിഷൻ പ്ലാനിംഗ് അഡ്വൈസറി ഗ്രൂപ്പുമാണ് ഈ ഛിന്നഗ്രഹത്തെ തുടർച്ചയായി നിരീക്ഷിക്കുന്നത്.
വിയന്നയിൽ നടക്കുന്ന അവലോകന യോഗത്തിൽ 2024 YR4നെ വിലയിരുത്തുന്നതായിരിക്കും. അപകട സാധ്യത 1% കൂടുതൽ തന്നെയെങ്കിൽ UNനെ അടക്കം വിവരമറിയിക്കുകയും ചെയ്യും. കൂടുതൽ നിരീക്ഷണത്തിലൂടെ അപകട സാധ്യത 0-ന് താഴെയാകും എന്ന പ്രത്യാശയിലാണ് ശാസ്ത്രജ്ഞർ. 2028-ൽ ഈ ഛിന്നഗ്രഹം വീണ്ടും പ്രത്യക്ഷപ്പെടുമ്പോൾ ശക്തിയേറിയ ടെലസ്കോപ്പുകൾ വഴി നിരീക്ഷിച്ച അപകട സാധ്യതയുടെ അളവ് അറിയാൻ സാധിക്കും. അന്ന് സമീപഭാവിയിൽ ഇത് അപകടമുണ്ടാക്കുമോ എന്നതും വ്യക്തമായേക്കും. ഛിന്നഗ്രഹത്തെ നിരീക്ഷിക്കുന്നവർ നൽകുന്ന മുന്നറിയിപ്പ് അനുസരിച്ച് വിവിധ രാജ്യങ്ങളിലെ സർക്കാരുകൾ അവരവരുടെ ജനങ്ങളെ സംരക്ഷിക്കാൻ നടപടികൾ കൈക്കൊള്ളേണ്ടി വരും. ഛിന്നഗ്രഹങ്ങളുടെ സ്വഭാവം പ്രവചിക്കുക സാധ്യമല്ലാത്തതിനാൽ തയ്യാറെടുപ്പുകൾ അത്യാവശ്യമാണ് എന്നത് തന്നെയാണ് ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നത്.